ഹായ് പ്രിയമുള്ളവരെ, ഒരാളെങ്ങാനും ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കൊണ്ടുപിടിച്ച് വലിയ രൂപത്തിൽ ചർച്ചയായി, സ്വീകരണമായി, വീഡിയോകളായി, പിന്നീട് അത് വെച്ചിട്ടായി ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കാനുള്ള മോട്ടിവേഷൻ വീഡിയോസ് ഞാനൊക്കെയും ചെയ്തിട്ടുണ്ട്. മതം വിട്ടവർ എന്ന എപ്പിസോഡ്. മറ്റുള്ളവരെ മതം വിടാനുള്ള പ്രചോദനമേ അല്ലാതെ മറിച്ച് എന്തുകൊണ്ടാണ് ഈ മതം ഉപേക്ഷിക്കാനിടയായത് എന്നത് വസ്തുനിഷ്ഠമായി സംസാരിക്കുന്നു. ആ എപ്പിസോഡ് എന്തിനായിരുന്നു എന്നറിയില്ല. അതായത് മതം സ്വീകരിക്കുന്ന, ഏതു മതവും സ്വീകരിക്കുന്ന ആൾക്കാരുമായി പബ്ലിക്കായി ഡിബേറ്റിന് തയ്യാറായിട്ടുള്ള മതം വിട്ട ആൾക്കാരുമായിട്ടായിരുന്നു ഞാൻ നിങ്ങളുടെ മുമ്പിൽ മതം വിട്ടവർ എന്ന സ്പെഷ്യൽ എപ്പിസോഡ് എക്സ്പ്രസ് ചെയ്തത്. അവര് മതം വിടാനുണ്ടായ കാരണം എന്താണ്? ഇന്ന ഇന്നതാണ് കാരണങ്ങൾ. നിങ്ങൾ സ്വീകരിക്കാനുണ്ടായ കാരണം എന്താണ്? അത് ഞങ്ങളോട് തുറന്നു പറഞ്ഞാൽ അത് ഞങ്ങൾക്കും സ്വീകാര്യയോഗ്യമാണെങ്കിൽ നമ്മളും അതങ്ങ് സ്വീകരിക്കാം. സമൂഹത്തിൽ എപ്പോഴും ഉന്നത നിലവാരമുള്ളതാണല്ലോ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പം എല്ലാ മതത്തെയും അതിജയിക്കുന്ന രൂപത്തിലുള്ള സമ്പൂർണമായ സമാധാനമായ സഹിഷ്ണുതയുടെ മതമായ ഈ ഇസ്ലാമിനെ പുൽകാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അത് സമാധാനത്തിന്റെ മതമാണെന്നും ദൈവികമാണെന്നും ദൈവത്തിന്റെ കാരുണ്യമാണ് ഇതിനകത്ത് മുറ്റി നിൽക്കുന്നതെന്നും ഇത് ഈ കാലഘട്ടത്തിന് അനുയോജ്യമാണെന്നും ഈ പ്രവാചകൻ ഈ കാലഘട്ടത്തിനെ പിൻപറ്റാൻ പറ്റുന്ന നേതാവാണെന്നും മാതൃകായോഗ്യനാണെന്നും തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾക്കും കൂടി ഒന്ന് ബോധ്യപ്പെടുത്തി തന്നാൽ മതി. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇസ്ലാം സ്വീകരിച്ചു വരും. അങ്ങനെ അവരെ കൊണ്ടുവന്നിട്ട് ഒരാളാണ് വരുന്നെങ്കിൽ ഒൻപതിനായിരം പേരായിട്ട് കൊണ്ടുവന്നിട്ട് വീഡിയോ ചെയ്യലാണ് ഈ നിച്ച് ഓഫ് ട്രൂത്തുകാരുടെ ജോലി. ആ എം എം അക്ബറിന്റെ ചാനലാ. അങ്ങനെ കുറെ ഫോളോവേഴ്സിനെ സമ്പാദിക്കാം. അങ്ങനെ അയ്യോ നമ്മുടെ ചക്കരയാണ് ഇസ്ലാം. അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ പ്രാമാണികമായിട്ട് എന്തായാലും പറ്റില്ല. ഖുർആനും ഹദീസും തുറന്നാൽ തന്നെ ഉള്ള വിശ്വാസവും കൂടെ നഷ്ടപ്പെട്ടിട്ട് പറയുന്നവനെ ടമാർ പട്ടാറെന്ന് രണ്ടെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു വിടും. അതുകൊണ്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക. എങ്ങനെ? മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു മുഹമ്മദ് നബി നല്ലവനാണെന്ന്, അതുകൊണ്ട് നബി നല്ലവനാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞു ഖുർആൻ എന്തോ മഹത്തരമാണെന്ന്, അതുകൊണ്ട് ഖുർആൻ മഹത്തരമാണ്. ഗുരുനാനാക്ക് പറഞ്ഞു ഇസ്ലാമാണ് പുണ്യമെന്ന്, അതുകൊണ്ട് ഇസ്ലാം പുണ്യം. ഇതൊക്കെ നല്ലതാകേണ്ടത് പ്രമാണങ്ങളിലൂടെയാണ്. ഇതാ മതം വിട്ട ആൾക്കാരെ നിച്ച് ഓഫ് ട്രൂത്തുകാരെ എന്ത് കോമഡിയാ കാണിക്കുന്നത് നോക്കാം.
റഹ്മത്തുള്ളാഹി വബറകാതുഹു.
മതം
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈ. അമ്മാ ബഅദ്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നായിരുന്നു, ഇപ്പോൾ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ കാരണം ഖുർആന്റെ അധ്യാപനങ്ങളാണ്. അതായത് ഈ ഭൂമിയിലെ ജീവിതം നശ്വരമാണെന്നും നമ്മുടെ എല്ലാം സൃഷ്ടാവ് ഏകനാണെന്നും അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ, മനുഷ്യൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രാർത്ഥിക്കാവൂ എന്നുള്ള അധ്യാപനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ഉബുദു റബ്ബകുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഏ മനുഷ്യരെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ വഴിപ്പെടുകയും നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി എന്നുള്ളത് ആ വചനമാണ് സത്യത്തിൽ മനുഷ്യരെ വിളിച്ചുകൊണ്ട് നമ്മളെയും നമ്മുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള കൽപ്പനയാണ് ഖുർആനിലെ എന്നെ ഖുർആനിലേക്ക് എന്നെ ആകർഷിച്ചത്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.
അവിടെ നിൽക്കട്ടെ. അപ്പോൾ യാ അയ്യുഹന്നാസേ, ജനങ്ങളെ, ഉഅ്ബുദൂ, നിങ്ങൾ ആരാധിക്കുക, റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ. അല്ലതി, എങ്ങനെയുള്ള രക്ഷിതാവ്? ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവനായ നിങ്ങളുടെ നാഥനെ നിങ്ങൾ പ്രാർത്ഥിക്കൂ. ആ രക്ഷിതാവിനു മാത്രം നിങ്ങൾ നിങ്ങളുടെ ആരാധനകൾ അർപ്പിക്കൂ എന്ന വചനം കേട്ടപ്പോഴേക്ക് ഉണ്ണികൃഷ്ണന് തോന്നി, ഇന്നു മുതൽ ഞാൻ ഇനിയും വെറും ഉണ്ണിയല്ല, ഞാൻ അബ്ദുറഹ്മാനായിട്ട് തുടരണം. കാരണം എന്റെ മത ഗ്രന്ഥങ്ങളിലൊന്നും ഞാൻ ഇങ്ങനത്തെ ഒരു വചനം കണ്ടിട്ടേയില്ല. ഈ ഉണ്ണികൃഷ്ണനുമായി അബ്ദുറഹ്മാനുമായി സംസാരിക്കാൻ ഹിന്ദു മതത്തിൽ നിന്നും ഒരാളെ ഞാൻ ഏർപ്പാട് ചെയ്യാം. നിങ്ങൾക്കു മനസ്സിലായ ഇസ്ലാമിക ദർശനം എന്താണെന്നും നിങ്ങൾ ജനിച്ച മതത്തിലില്ലാത്ത എന്ത് നന്മയാണ് ഈ മതത്തിലുള്ളതെന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ മാത്രം മതി. അത് വിശ്വാസിയെ അല്ല, ഹൈന്ദവ മതത്തിൽ നിന്നും പുറത്തു വന്ന യുക്തിവാദിയായ ഒരാളുമായി നിങ്ങളൊന്ന് സംസാരിച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന മതമാണ് മെച്ചപ്പെട്ടത് എന്ന് നിങ്ങൾ അവരോട് തെളിയിച്ചാൽ അവരും ഇസ്ലാമാകത്തില്ലേ? അങ്ങനെ ഇസ്ലാം മതം വളരത്തില്ലേ? അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്ക് തെറ്റിയിട്ടില്ല എന്ന് ജനങ്ങൾക്കും ബോധ്യപ്പെടില്ലേ? നമ്മളൊരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരും. അങ്ങനെയാണല്ലോ നമ്മുടെ ഈ ഒരു പൊതുബോധം നിലനിന്നു പോകുന്നത്, ആ രൂപത്തിൽ തന്നെയാണ്. അപ്പോ നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വചനം കേട്ടപ്പോൾ തന്നെ ഇത്രയും കാലം, പത്തു മുപ്പത് കൊല്ലം പോട്ടെ, ഇരുപത് കൊല്ലം നമ്മൾ ശീലിച്ചു പാലിച്ചു പോന്ന വിശ്വാസങ്ങള്, വിശ്വാസ പ്രമാണങ്ങളെല്ലാം പോക്കാണെന്ന് തോന്നുകയും അങ്ങനെ അതിനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇത് ശരിയാണെന്ന് തോന്നി അങ്ങനെ ഈ മതം സ്വീകരിച്ചു എന്നും പറയുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നത് മദ്രസ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ്. തലയ്ക്കകത്താള് താമസമുള്ള ഒരാളും ഇത്തരം ബ്ലണ്ടറുകളൊന്നും വിശ്വസിക്കില്ല. ഈ ഒരു വചനത്തിൽ എന്താണുള്ളത്? അള്ളാഹുവിനെ ആരാധിക്കണം.
നിങ്ങൾക്ക് മുൻപുള്ളവരെ സൃഷ്ടിച്ചവനായ ലോകം മുഴുവനും സൃഷ്ടിച്ചത് ഒരേ ഒരു ദൈവമാണ് എന്ന് തന്നെയല്ലേ എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നത്. അതിന് ആദ്യം അവനവൻ ജനിച്ച മതത്തിന്റെ ഗ്രന്ഥങ്ങൾ ഒന്ന് വായിക്കാൻ, ഒന്ന് പഠിക്കാൻ, ഒന്ന് മനസ്സിലാക്കാൻ തയ്യാറാകണം. എന്നാൽ മാത്രമേ അപരന്റെ, അതായത് നമ്മൾ പോകുന്ന മതത്തിലേക്ക് ഈ മതവുമായി കമ്പയർ ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റൂ, മനസ്സിലാക്കാൻ പറ്റൂ. എന്താണ് നമ്മുടെ മതത്തിനില്ലാത്ത ഗുണങ്ങൾ ഇതിലുള്ളത്. ഇപ്പൊ വിഗ്രഹാരാധന, ഉണ്ണികൃഷ്ണനായിരുന്ന സമയത്ത് ആ മതത്തിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് കാണാനോ കേൾക്കാനോ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാനോ ഒന്നും സാധിക്കാത്ത ബിംബങ്ങളെ ആരാധിക്കുന്നുണ്ട്. കാരണം ഖുർആൻ തന്നെ പറഞ്ഞു, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ലോകം അവസാനിക്കുന്നത് വരേക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ സാധിക്കാത്ത ഈ പ്രതിമകളെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അവരാകട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്നും അശ്രദ്ധരുമാണ്. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും കേൾക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത്. ആ വചനം കേട്ടപ്പോൾ ഞാനൊന്ന് ചിന്തിച്ചു, ഓക്കെ, സിമ്പിൾ ലോജിക് ഉണ്ടതില്. കല്ല് വച്ച നുണകള് പറഞ്ഞിട്ട് ഈ മതത്തിലേക്ക് പോയതുമല്ല പാട്. ഈ ഉണ്ണികൃഷ്ണന്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഷോർട്ടായിട്ടുള്ള വീഡിയോകൾ എടുത്തു വെച്ചിട്ട് മറ്റേ അമുസ്ലിം ആൾക്കാർക്ക് പരസ്യം ചെയ്തു കൊടുക്കുകയാണ് ഇവരെന്താ ഇത്രയും ആൾക്കാർ ഇസ്ലാമിലേക്ക്. ഇനി മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കണ്ടിട്ടില്ലേ? ആദ്യം ഒരു രണ്ടുപേരെ ചേർത്ത ആൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. അയാൾ ഇതാ എനിക്ക് ആദ്യമായിട്ട് ഇൻകം കിട്ടിയതാണേ, ഞാൻ എനിക്ക് കിട്ടിയ പൈസയ്ക്ക് വാങ്ങിയ കാറാണേ, ഞാൻ the tour അച്ചീവറാണേ, ഞാൻ റോയൽറ്റി അച്ചീവറാണേ, ഞാൻ എനിക്ക് സ്വപ്നം ഫുൾഫിൽ ചെയ്യാൻ എനിക്കെല്ലാം സാധിച്ചിട്ടുണ്ട്, വണ്ടി വാങ്ങിയിട്ടുണ്ട്, ഇതൊക്കെ ഈ ബിസിനസ് ചെയ്തത് കൊണ്ടാണ് പരസ്യം. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബിസിനസ് തിരഞ്ഞെടുക്കുന്നത്, നിങ്ങളുടെ ഡ്രീംസ് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി, അങ്ങനെയൊക്കെ പരസ്യം ചെയ്യാറുള്ളത്. അതുപോലെ ഞാൻ ഈ മതം സ്വീകരിച്ചത് ഇന്ന കാരണം കൊണ്ടാണ്, അതുകൊണ്ട് നിങ്ങളും പഠിച്ചു, എന്നിട്ട് നിങ്ങളും കൂടി വന്നു, അപ്പൊ നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിലേക്ക് പോകാം. മറ്റൊരാളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.